Namaste. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാറോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുത്തു നോക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, പോസിറ്റീവായിട്ടൊരു എനർജി നിങ്ങൾക്ക് ലഭിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്, ജെൻലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്താണോ കാണുന്നത് ആ സമയം മുതൽ ഇത് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതായിരിക്കും. അതുപോലെ ഒരു മാനിഫെസ്റ്റേഷൻസ് എനർജിയോട് കൂടി തന്നെയാണ് നമ്മൾ ഓരോ റീഡിങ്സ് നിങ്ങളിലേക്ക് സമർപ്പിക്കുന്നത്. നിങ്ങൾ ഇതിലെത്രത്തോളം വിശ്വാസവും പ്രാർത്ഥനയും സമർപ്പണബോധവും കൊടുക്കുന്നുവോ അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഓരോ കാര്യങ്ങളും കണക്റ്റഡ് ആയിട്ട് വരും. പിന്നെ ടാറോ റീഡിങ്സിൽ വിശ്വാസമില്ലെങ്കിലും ഇല്ല, അതിൽ വിശ്വാസമില്ല എന്ന് തോന്നുന്നവർക്ക് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകാം കേട്ടോ. അതൊരു മൈൻഡ് റീഡിംഗ് ആണ്, ഡിവൈൻ നൽകുന്നൊരു ഗൈഡൻസ് ആണ്. നിങ്ങളുടെ ജീവിതത്തിലെ ഏത് രീതിയിലുള്ള ബ്ലോക്കേജുകൾക്കാണെങ്കിലും പ്രശ്നങ്ങൾക്കാണെങ്കിലും, ഫിനാൻഷ്യൽ പരമായിക്കോട്ടെ, കരിയർ പാതി ആയിക്കോട്ടെ, റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് വളരെ വ്യക്തവും കൃത്യവുമായിട്ട് നിങ്ങൾക്ക് ആൻസർ നൽകുന്ന ഒരു എനർജിയാണ് ഈ ഒരു ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ ആ ഒരു സോൾ കണക്ഷൻസിനെ എടുത്തുകൊണ്ട് നമുക്ക് വളരെ വ്യക്തമായിട്ട്, അതായത് വരും വരായികകളെക്കുറിച്ച് അറിയാനും, അതൊരു മുൻവിധി എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും കേട്ടോ ടാറോ റീഡിങ്സ് എന്ന് പറയുന്നത്. അതുപോലെ ഇത് നമ്മുടെ വരാഹി ദേവിയുടെ മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. എല്ലാവരും എന്ത് ചെയ്യണം? തീർച്ചയായിട്ടും അത് ഫോളോ അപ്പ് ചെയ്യണം. പിന്നെ നമ്മളെപ്പോഴും പറയാറുള്ള പോലെ ചെറിയ ചെറിയ മാനിഫെസ്റ്റേഷൻ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് വരണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു മാനിഫെസ്റ്റിംഗ് പവർ എനർജി ഉണ്ടാവണം. അതായത് എന്തിനേയും അട്രാക്റ്റ് ചെയ്തെടുക്കാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് കാര്യത്തെയും, ജീവിത വിജയത്തിന് വേണ്ടിയിട്ടുള്ള എന്ത് കാര്യത്തെയും നിങ്ങളിലേക്ക് കൊണ്ടുവരുവാൻ ചെറിയ ചെറിയ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റേഷൻ ചെയ്ത് ആ ഒരു ടെക്നിക്ക് നിങ്ങളിൽ കണക്റ്റഡായി കണക്റ്റഡായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് വലിയ വലിയ കാര്യങ്ങളെ നിങ്ങളുടെ ജീവിതത്തിൽ അസാധ്യമെന്ന് തോന്നിക്കുന്ന, മറ്റുള്ളവർ അസാധ്യമെന്ന് പറഞ്ഞതായ കാര്യങ്ങളെ കൂടി നിങ്ങൾക്ക് കണക്റ്റ് ചെയ്തെടുക്കാൻ പാകത്തിന് നിങ്ങളൊരു will power energy ഉള്ളവരായിട്ട് മാറണം കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. The chariot എനർജിയാണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്.
കൺട്രോളിങ് ആൻഡ് will power എനർജിയുടെ പ്രസൻസാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ മുന്നിൽ ഇപ്പം കറൻറ്റിൽ രണ്ട് സിറ്റുവേഷൻസ് ഉണ്ട്. അതിലേത് വേണം ഏത് വേണ്ട എന്നുള്ള ഒരു കൺഫ്യൂസ്ഡ് എനർജിയിലാണ് നമ്മുടെ റീഡിങ്സ് കാണുന്ന ഓരോ വ്യക്തികളും നിൽക്കുന്നത്. പോസിറ്റീവാണ് ഒരു രീതിയിൽ നോക്കിയാൽ, ഒരു രീതിയിൽ നോക്കിയാൽ നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. ഒന്ന് നിങ്ങൾക്ക് വലിയൊരു ഓപ്പർച്യൂണിറ്റീസ് പോലെയും ഒന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ചെറിയ രീതിയിൽ കടന്നു പോകാൻ പറ്റുന്ന സിറ്റുവേഷൻസ് പോലെയൊക്കെ ഉള്ള ഒരു എനർജിയാണ്. നിങ്ങൾക്കൊരു കറക്റ്റ് തീരുമാനമെടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലാണ് നിങ്ങൾ കറന്റിലി നിൽക്കുന്നത്. കാരണം രണ്ട് സിറ്റുവേഷൻസുകൾക്കിടയിൽ നിങ്ങളൊരു സ്റ്റക്കായിട്ട് നിൽക്കുന്നത്, അതായത് വരും വരായികകളെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു ക്ലിയറൻസ് കിട്ടുന്നില്ല എന്ന് തന്നെ നമുക്കതിൽ പറയാൻ സാധിക്കും. അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്കിതിനകത്ത് കാണാൻ സാധിക്കുന്നത്, ഒന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു ശാശ്വതമായൊരു എനർജി ഫീൽ ചെയ്യുമ്പം മറ്റൊന്ന് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ എൻഡായി പോകാൻ അല്ലെങ്കിൽ അതിൻ്റെ ഫലം അവസാനിച്ചു പോകാൻ സാധ്യതയുള്ള ഒരു എനർജി ആയിട്ടും നമുക്കിതിനെ കാണാൻ പറ്റുന്നുണ്ട്. ഇമോഷണൽ പരമാകുന്ന ചില കാര്യങ്ങൾ ഇതിനകത്ത് വളരെ സ്ട്രോങ് ആയിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ചില ബന്ധങ്ങളായിരിക്കാം നിങ്ങളെ സംബന്ധിച്ച് കൺഫ്യൂസ്ഡ് എനർജിയിൽ നിർത്തുന്നത്. ചിലരെ സംബന്ധിച്ച് നോക്കുമ്പം ചില ആക്ഷൻ എടുക്കേണ്ട ചില കാര്യങ്ങളായിരിക്കാം. എന്താണെങ്കിലും നിങ്ങളെ സംബന്ധിച്ചൊരു ഇമോഷണൽ പെയിൻ ലഭിച്ചിട്ടുള്ള സിറ്റുവേഷൻസ് ആണ് ഇവിടെ വളരെ ക്ലിയർ ആയിട്ട് കാണുന്നത്. ഒരു കമ്മ്യൂണിക്കേഷൻ പ്രോബ്ലംസിൻ്റെ പ്രസൻസ് കാണുന്നുണ്ട്. അതുപോലെ ഒരു ഹാർട്ട് ബ്രോക്കൺ എനർജി നിങ്ങൾക്ക് ലഭിച്ച ഒരു സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ ഇതിനകത്ത് എനർജിയിലേക്ക് കണക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെയിൻ ലഭിച്ചിട്ടുള്ള, നിങ്ങൾക്ക് ലോസ് വരുത്തിയിട്ടുള്ള ഒരു സിറ്റുവേഷൻസിനെ ബേസ് ചെയ്ത് തന്നെയാണ് നിങ്ങൾ ഇത് തുടരണോ വേണ്ടയോ, ഇതിൽ നിന്നും പൂർണ്ണമായിട്ടും വിഡ്രോവൽ ആവണോ എന്നുള്ള ഒരു എനർജിയിൽ നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. ശരിക്കും നിങ്ങൾ കൺഫ്യൂസ്ഡ് എനർജിയിലാണ്. നിങ്ങൾക്കൊരു ഉറച്ച തീരുമാനം നിങ്ങൾ ചിന്തിക്കുന്ന ആ ഒരു കാര്യത്തിൽ എടുക്കാൻ പറ്റുന്നില്ല. തീർച്ചയായിട്ടും നിങ്ങൾക്കിവിടെ ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഡ്രോവൽ എനർജിയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇപ്പം നിങ്ങൾക്ക് ആ ഒരു പെയിൻ തരുന്ന, നിങ്ങൾക്കൊരിക്കലും മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റുമോ ഇല്ലയോ എന്ന് ഒരു ഉറച്ച തീരുമാനമില്ലാത്ത ഒരു സിറ്റുവേഷൻസിലാണ് നിങ്ങളിപ്പോൾ കുടുങ്ങി നിൽക്കുന്നതെങ്കിൽ ആ സാഹചര്യം ഇനി എത്രത്തോളം പവർഫുള്ളാണോ, എത്രത്തോളം നിങ്ങൾക്കത് പ്രാധാന്യം അർഹിക്കുന്നതാണെങ്കിലും ആ സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾ പുറത്ത് കടക്കണമെന്നാണ് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾക്കൊരു തീരുമാനമെടുക്കാം. കൺഫ്യൂസ്ഡ് എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് ആ ഒരു ഇമോഷണൽ പരമാകുന്ന ഒരു സിറ്റുവേഷൻസിൽ കൺഫ്യൂഷൻ എനർജിയിൽ നിൽക്കുന്ന വ്യക്തികൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്നും പുറത്ത് കടക്കുക എന്നത് തന്നെയാണ് കാണുന്നത്. മറ്റ് ചില സാഹചര്യങ്ങൾ കരിയർ പാതയെ ബേസ് ചെയ്തോ ട്രാവലിങ്ങിനെ ബേസ് ചെയ്തോ ഒക്കെയാണ് എങ്കിൽ അതിൽ നിങ്ങൾക്കുടെ എക്സ്പീരിയൻസിനനുസരിച്ച് നിങ്ങളുടെ ഒരു തീരുമാനമെടുക്കാമെന്നുള്ളതാണ് കാണുന്നത് കേട്ടോ. അതുപോലെ സിക്സ് ഓഫ് സെവൻ ഓഫ് വാൺസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. നിങ്ങളെ സംബന്ധിച്ച് ഇന്നത്തെ എനർജിയിലേക്ക് നോക്കുമ്പം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് കാര്യങ്ങളെ കണക്റ്റ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടതിനെ മാത്രം എടുത്തുകൊണ്ട് നിങ്ങൾ മുന്നോട്ടേക്ക് പോകുക, അല്ലെങ്കിൽ നിങ്ങൾ ബാക്കിലേക്ക് തിരിച്ചു പോരുക എന്നൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യുക, ഇന്നത്തെ ദിവസം പ്രാധാന്യം കൽപ്പിക്കുക. ചിലരെ സംബന്ധിച്ചൊക്കെ മറ്റുള്ളവരെ കൂടുതൽ പ്രൊട്ടക്റ്റ് ചെയ്യുക, മറ്റുള്ളവർ കൂടി ഒരു സപ്പോർട്ട് നൽകുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കാര്യത്തെക്കാൾ പ്രാധാന്യം നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്ക് കൊടുക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും ഇന്നത്തെ ദിവസം നിങ്ങളൊന്ന് സറണ്ടർ ചെയ്യണം. നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊന്ന് മാറി നിൽക്കണം. അതല്ലേ നിങ്ങൾക്ക് ഫീലിംഗ് സ്റ്റക്നെസ് ഉണ്ടാകും. നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് അല്ലാതെ പെയിൻഫുള്ളാകുന്ന ചില കാര്യങ്ങളെ നിങ്ങൾക്ക് നേരിടേണ്ടി വരും. ഒരു ട്രാപ്ഡ് എനർജിയിൽ പെട്ടുപോകാൻ സാധ്യതയുണ്ട്. നിങ്ങൾക്ക് ശക്തമാവുന്നൊരു ചീറ്റിംഗ് ഇന്നത്തെ ദിവസം ഉണ്ടാകും. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് പോസിറ്റീവെന്ന് തോന്നുന്ന കാര്യങ്ങളിൽ മാത്രം നിങ്ങൾ ഇടപെടുക. കമ്മ്യൂണിക്കേഷൻ നടത്തേണ്ടതും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളിൽ മാത്രമായിരിക്കണം. റിലേഷൻഷിപ്പിനെ ആണെങ്കിലും സൗഹൃദ ബന്ധങ്ങളെയൊക്കെ ബേസ് ചെയ്താണെങ്കിലും ഇന്ന് ചില എനർജികളിൽ നമുക്കൊരു പോസിറ്റീവ് കാണുന്നുണ്ട് കേട്ടോ. വളരെ ഹാപ്പിനെസ്, ഒരു ഗുഡ് എനർജിയൊക്കെ നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. ചില ബന്ധങ്ങൾ നിങ്ങളിൽ നിന്ന് മാറി നിന്ന ചില ബന്ധങ്ങൾ നിങ്ങളിലേക്ക് കണക്റ്റഡ് ആയിട്ട് വരുന്ന ഒരു സിറ്റുവേഷൻസ് കൂടി കാണുന്നുണ്ട്. എന്താണെങ്കിലും വളരെയധികം ഒരു പോസിറ്റീവ് ആകുന്ന, മുന്നോട്ടേക്ക് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റുന്ന രീതിയിലുള്ള ചില എനർജികൾ നിങ്ങളുടെ ലൈഫിൽ ഇന്ന് കണക്റ്റഡ് ആകുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. The lovers എനർജിയുടെ പ്രസൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഹാപ്പി ഫാമിലി, അതായത് ഒരു കുടുംബപരമാകുന്ന ചില ബന്ധങ്ങളെ ബേസ് ചെയ്ത് നിങ്ങൾക്കൊരു ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയിലേക്ക് നിങ്ങളുടെ ലൈഫിലുള്ള നിങ്ങളുടെ ജീവിതത്തെ, നിങ്ങളുടെ കൂടെ ഉള്ളവരുടെ ജീവിതത്തെ നിങ്ങൾക്ക് എത്തിക്കാൻ പറ്റുന്നു എന്ന് തന്നെയാണ് കാണുന്നത്. ഒരു ഹാപ്പി ഫാമിലി എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് കേട്ടോ. വളരെ സ്ട്രോങ്ങും വളരെ പോസിറ്റീവുമായ ഒരു ഹാപ്പി ഫാമിലിയുടെ എനർജി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. ചിലരെ സംബന്ധിച്ച് നിങ്ങളുടെ കുടുംബപരമാകുന്ന ബന്ധങ്ങളിലൊക്കെ വളരെ സന്തോഷം തോന്നിക്കുന്ന ഒരു, എന്താ പറയുക, ഒരു സാറ്റിസ്ഫൈഡായ, സംതൃപ്തമായ, ചിലപ്പോൾ ഒരു ലോങ് ടൈം സക്സസ് എനർജിയിലേക്ക് പോകാൻ പറ്റുന്ന ചില സിറ്റുവേഷൻസുകളൂടി നമ്മുടെ ജീവിതത്തിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ the star എനർജിയുടെ പ്രസൻസ് നിങ്ങൾക്ക് ഇമോഷണലി വളരെ സ്ട്രോങ്ങും അതുപോലെ ഇമോഷണലി വളരെ പോസിറ്റിവിറ്റി ആയിട്ടൊക്കെ ഉള്ള ചില എക്സ്പീരിയൻസുകൾ ഇന്നുണ്ടാകും. നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് നിങ്ങൾക്ക് വളരെയധികം ഒരു ഫ്യൂച്ചർ പ്ലാനിങ്ങിലേക്കൊക്കെ നിൽക്കുന്ന വ്യക്തികൾക്കാണെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ ഇമോഷണലി കണക്റ്റഡ് ആകുന്ന ചില കാര്യങ്ങളിലെല്ലാം നിങ്ങൾക്ക് വളരെയധികം ഒരു മാറ്റം, അതായത് എന്തെങ്കിലും ഒരു സ്റ്റക്നെസ്സോ സ്തംഭനാവസ്ഥയൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിനെയൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഇന്നത്തെ ദിവസം കൺട്രോൾ ചെയ്ത് കടന്നു പോകാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. മൂൺ എനർജിയുടെ പ്രസൻസ് വന്നിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്കിവിടെ വളരെ സ്ട്രോങ് ആയിട്ട് ചില എനർജികളിൽ നിങ്ങൾക്കൊരു ഇമോഷണൽ പരമാകുന്ന ചില എക്സ്പീരിയൻസുകൾ, അതായത് അൺകണ്ടീഷണൽ ലവ് എനർജി എന്നൊക്കെ പറയും പോലെ നിങ്ങളുടെ ലൈഫിലേക്ക് ചില പുതിയ ബന്ധങ്ങൾ അട്രാക്റ്റഡ് ആയിട്ട് കടന്നു വരുന്നതായിട്ട് കാണുന്നുണ്ട്. വളരെ പോസിറ്റീവും വളരെയധികം ഹാപ്പിനെസ്സും നൽകുന്ന, അതായത് നിങ്ങൾ അതിനകത്ത് വീണു പോവാൻ സാധ്യതയുള്ള, അതായത് പെട്ടുപോവാൻ സാധ്യതയുള്ള ഒരു അൺകണ്ടീഷണൽ ആകുന്ന അട്രാക്ഷൻ ഫീല് തോന്നിക്കുന്ന ചില എനർജികൾ നിങ്ങളെ തേടി വരുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് ഇമോഷണൽ പരമാകുന്ന ചില വ്യക്തിബന്ധങ്ങളിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവിടെ നല്ലൊരു അഡ്വൈസ് എനർജി നേടിയെടുക്കാം കേട്ടോ. ഇവിടെ നമുക്ക് നോക്കുമ്പോൾ കാണാൻ പറ്റുന്നത് ആസ്ട്രോളജിക്കൽ സൈൻ്റെ എനർജിയിൽ നോക്കുമ്പോൾ ഫെബ്രുവരി മാസത്തിൻ്റെ എനർജിയും ജൂൺ മാസത്തിൻ്റെ എനർജിയും മാർച്ച് മാസത്തിൻ്റെ എനർജിയും ജൂലൈ മാസത്തിൻ്റെ എനർജിയും വളരെ സ്ട്രോങ് ആയിട്ട് കണക്ട് ചെയ്ത് നിൽപ്പുണ്ട് കേട്ടോ ഇന്നത്തെ എനർജിയിൽ. തീർച്ചയായിട്ടും ഇമോഷണൽ പരമാകുന്ന ചില ബന്ധങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ജീവിതത്തിൽ കണക്റ്റഡ് ആവാനും അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളെ പെടുത്തിക്കളയാൻ, അട്രാക്റ്റ് ചെയ്ത് പെടുത്തിക്കളയാനും പിന്നീട് അതിൽ നിന്ന് ചില നെഗറ്റീവാകുന്ന ചില എക്സ്പീരിയൻസുകൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഒരു മധ്യസ്ഥത അല്ലെങ്കിൽ ഒരു ചോദ്യം പറച്ചിൽ പോലുള്ള ഒരു എനർജിയിലേക്കൊക്കെ മാറാൻ സാധ്യതയുണ്ട്. എന്താണെങ്കിലും സെവൻ ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി കാണുന്നുണ്ട്. നമുക്കിവിടെ പറയാൻ സാധിക്കുന്നത് നിങ്ങളുടെ ലോസ് എനർജി, സാമ്പത്തികപരമായ ഒരു ലോസ് എനർജി നിങ്ങൾ നേരിട്ടിട്ടുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും അവിടെ നിന്നും നിങ്ങൾക്ക് ഒരവസരം ലഭിക്കാൻ പോകുന്നതായിട്ടാണ് കാണുന്നത് കേട്ടോ. സാമ്പത്തിക ലോസിൽ നിന്നും നിങ്ങൾക്ക് ഇന്നു മുതൽ സാമ്പത്തികപരമാകുന്ന ചില മാറ്റങ്ങൾ വരുന്നുണ്ട്. നിങ്ങളവിടെ ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു ടാസ്ക്കായിട്ട് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു എന്താ പറയുക, ഒരു നിങ്ങളുടെ സ്കിൽസ്, നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി നിങ്ങളുടെ കഴിവ് തെളിയിക്കേണ്ട ഒരു ദിവസമായിട്ടാണ് ഇന്നത്തെ ദിവസം തുടങ്ങുന്നത്. ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്കൊക്കെ വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ദിവസവും നിങ്ങൾക്ക് ഹെൽത്ത് പരമായിട്ടാണേലും വെൽത്ത് പരമായിട്ടാണേലും നഷ്ടം സംഭവിച്ച് നിന്ന്, അതായത് നിങ്ങൾ ലോസ് എനർജിയിൽ നിന്ന സിറ്റുവേഷൻസിൽ നിന്നും നിങ്ങൾക്കൊരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ഒരു മാറ്റത്തിൻ്റെ സമയമാണ്. നിങ്ങൾ അത്രത്തോളം കോൺസെൻട്രേഷൻ ചെയ്യുക. ഒരു മാനിഫെസ്റ്റേഷൻ പോലെ നിങ്ങളിലേക്ക് നിങ്ങളുടെ ഹെൽത്തിനെയും വെൽത്തിനെയും കണക്ട് ചെയ്തെടുക്കുക എന്ന് കാണിക്കുന്നുണ്ട്.
പേജ് ഓഫ് പെൻറ്റിക്കിൾസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. അവിടെയും സാമ്പത്തിക ഭദ്രതയുടെ, അതായത് ഫിനാൻഷ്യൽ ഫ്രീഡത്തിനൊക്കെ ഉള്ള ഓപ്പർച്യൂണിറ്റീസുകൾ ഇന്നത്തെ ദിവസം നിങ്ങളിൽ കണക്റ്റഡ് ആണ്. ചിലപ്പെങ്കിൽ ചിലരെ സംബന്ധിച്ച് കരിയർ പരമാകുന്ന ആ ഒരു പൊസിഷനിൽ ഒരു ചേഞ്ചിങ് വരുന്നുണ്ടാകാം. അല്ലെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ചൊരു കരിയർ പാത നിങ്ങളെ തേടി വരുന്ന, അല്ലെങ്കിൽ നിങ്ങൾക്കത് ലഭ്യമാകുന്ന സിറ്റുവേഷൻസ് കാണാം. ഒരു സാറ്റിസ്ഫൈഡ് എനർജിയാണ് ഇന്നത്തെ ദിവസം. അബണ്ടൻസിൻ്റെയും സാറ്റിസ്ഫൈഡ് ആയ സിറ്റുവേഷൻസുകളുടെയും ഒരു എനർജി നിങ്ങളിൽ കണക്റ്റഡ് ആണ്. ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിക്ക് വളരെ പ്രാധാന്യം കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റി ഉള്ള ദിവസമാണ് ഇന്നത്തെ ദിവസം. കൂടാതെ തന്നെ നിങ്ങൾക്ക് ആക്ഷൻ എടുക്കാം. എന്ത് കാര്യത്തിലാണെങ്കിലും നിങ്ങളൊന്ന് ചിന്തിച്ച് ആക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതെല്ലാം വിജയമാണ്. കാരണം നിങ്ങളുടെ മുന്നോട്ടേക്കുള്ള യാത്ര വിജയത്തിൻ്റെ ഒരു യാത്രയായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സാമ്പത്തികപരമാകുന്ന ചില ഒന്നിലധികം ഓപ്പർച്യൂണിറ്റീസുകളും, അതായത് ഫിനാൻഷ്യൽ രംഗത്തൊക്കെ, അതായത് ഇപ്പോൾ ഇൻഷുറൻസ് ആയിക്കോട്ടെ, സാമ്പത്തികപരമാകുന്ന ഫിനാൻഷ്യൽ പരമാകുന്ന ഒരു എനർജിയിലൂടെ പോയിക്കോട്ടെ, ബിസിനസ് സംബന്ധമായിക്കോട്ടെ, നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ പദവി കണക്ട് ചെയ്ത് നിൽക്കുന്നത്, നിങ്ങൾ എവിടെയാണോ നിങ്ങളുടെ ലൈഫിനെ സേഫ് ആക്കാൻ വേണ്ടിയിട്ട് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്, ആ സിറ്റുവേഷൻസിലെല്ലാം നിങ്ങൾക്ക് ഇന്നൊരു വിജയത്തിൻ്റെ ദിവസമാണ്. വളരെ ശ്രദ്ധയോടുകൂടി ചില കാര്യങ്ങളിൽ ചില വെല്ലുവിളികൾ വരാൻ സാധ്യതയുണ്ട്. അവിടെ നിങ്ങളൊരു പ്രൊട്ടക്ഷൻ തീർക്കുക. വളരെയധികം ശക്തമാകുന്ന ചില എനർജിയോട് കൂടി കണക്ട് ചെയ്ത് നിൽക്കാൻ ശ്രമിക്കുക. ഇമോഷണൽ പരമായി ഉള്ള ചില കാര്യങ്ങളിൽ ഇന്നൊരു സക്സസ് ലഭിക്കും കേട്ടോ. നിങ്ങൾക്ക് സാറ്റിസ്ഫൈഡ് ആണ് ഇന്നത്തെ ദിവസം. അബണ്ടൻസിൻ്റേതും സാറ്റിസ്ഫാക്ഷൻ്റെയും ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയുടെ എല്ലാം ഒരു പോസിറ്റിവിറ്റി നിറഞ്ഞ ദിവസമാണ്. ഒന്നിലധികം, അതായത് ചില കാര്യങ്ങളെയൊക്കെ ഇന്ന് നിങ്ങൾക്ക് സിമ്പിളായിട്ട് മാനേജിങ് ചെയ്ത് കടന്നു പോകാൻ സാധിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് നോക്കുമ്പോൾ നിങ്ങളുടെ ഒരു ഇൻറ്റ്യൂഷൻ എനർജി നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും നെഗറ്റീവാകുന്ന ചില കാര്യങ്ങളെ എടുത്തു മാറ്റുന്ന സിറ്റുവേഷൻസ്, നിങ്ങളുടെ ഒരു പവർ നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് തന്നെ തീരുന്ന ഒരു എനർജിയാണ് കാണുന്നത്. അതുപോലെ ഒരു എലോൺ എനർജിയിലോ അതല്ലെങ്കിൽ ഒരു ദൂരയാത്രയെ സംബന്ധിച്ചൊക്കെ നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കതിനകത്ത് ചെറിയൊരു അൺഎക്സ്പെക്റ്റഡായി ചേഞ്ചിങ് വരുന്നുണ്ട് കേട്ടോ. ചിലരെ സംബന്ധിച്ച് ചിലപ്പെങ്കിൽ ആ ഒരു യാത്ര പൂർണ്ണമായിട്ടും അവസാനിപ്പിച്ച് കളയുന്നതാവാം. ചിലരെ സംബന്ധിച്ച് നമുക്ക് നോക്കുമ്പം ആ ഒരു യാത്ര എന്ന് പറയുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ ക്ലിയറൻസ് നൽകുന്നു, നിങ്ങൾക്കൊരു പോസിറ്റീവാകുന്ന ഒരു ക്ലിയറൻസ് എനർജി നൽകുന്ന സിറ്റുവേഷൻസ് ആയിട്ടും കാണുന്നുണ്ട്. നോ നീഡ് ടു വെറി എന്നാണ് പറയുന്നത്. നോ നീഡ് ടു വെറി, അതായത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ കണക്റ്റ് ചെയ്ത് നിൽക്കുക. അതായത് നിങ്ങളുടെ ജീവിതത്തിൽ വിഷമിക്കേണ്ട ആവശ്യമില്ല. നോ നീഡ് ടു വെറി എന്ന് പറയുമ്പോൾ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു ലോകം സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ശക്തമാകുന്ന ഒരു മാറ്റം സൃഷ്ടിച്ചെടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പം നിങ്ങൾ ഒരിക്കലും അതിൽ ടെൻഷൻ അടിക്കണ്ട എന്നാണ് നമുക്ക് ഏഞ്ചൽസ് പറയുന്നത്. Within the next few months പറയുന്നുണ്ട് കേട്ടോ. ഈ വരുന്ന അടുത്ത ഏതാനും മാസങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ബാലൻസ് ചെയ്യാൻ ബുദ്ധിമുട്ടുന്ന പല കാര്യങ്ങളെയും നിങ്ങൾക്ക് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന ഒരു എനർജിയും കൂടി നിങ്ങളിൽ കണക്റ്റഡ് ആകുന്നുണ്ട്. ട്രസ്റ്റ് എന്ന് പറയുന്നുണ്ട് കേട്ടോ, വിശ്വസിക്കുക. അതായത് നിങ്ങളുടെ ബന്ധത്തിൽ, നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, നിങ്ങളുടെ പാർട്ട്ണർ എനർജിയിലായിക്കോട്ടെ, നിങ്ങളുടെ കരിയർ ബേസിൽ നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തി ബന്ധങ്ങളിലായിക്കോട്ടെ, നിങ്ങളെപ്പോഴും ഒരു വിശ്വസ്തത പുലർത്തുക എന്ന് പറയുന്നുണ്ട്. നോ എന്നൊരു എനർജി പറയുന്നുണ്ട്. നിങ്ങളെ റിജക്റ്റ് ചെയ്ത, നിങ്ങളുടെ ജീവിതത്തിൽ പെയിൻഫുള്ളായ സിറ്റുവേഷൻസുകൾ തന്ന, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് സ്ട്രഗിളിങ് ചെയ്ത ഇമോഷണൽ പരമാകുന്ന ഒരു കാര്യം നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. അതൊരു നെഗറ്റീവ് എനർജിയാണ്. അവിടെ നിങ്ങൾ റിജക്ഷൻ നിൽക്കുക, അതായത് റിജക്റ്റ് ചെയ്യുക എന്നാണ് കാണിച്ചു തരുന്നത്. ഡബിൾ എനർജിയുടെ പ്രസൻസ് ഉണ്ട്. നിങ്ങളെ നെഗറ്റീവ് ആകുന്ന ഒരു സിറ്റുവേഷൻസ് ഫോക്കസ് ചെയ്യുന്നുണ്ട്. അത് ഹെൽത്ത് ആൻഡ് വെൽത്ത് എനർജിയെ ബേസ് ചെയ്ത് നിങ്ങളുടെ ജീവിതത്തിൽ ബ്ലോക്കേജ് വരുത്താൻ വേണ്ടിയിട്ട് ചില അസൂയ നിറഞ്ഞ അല്ലെങ്കിൽ നിങ്ങളോട് വൈരാഗ്യത്തിൻ്റെ എനർജിയോട് കൂടി നിൽക്കുന്ന ചില വ്യക്തികളുടെ പ്രസൻസ് സ്ട്രോങ് ആയിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും വളരെ കണ്ണിങ്ങോട് കൂടിയും പോസിറ്റീവായ സിറ്റുവേഷൻസോട് കൂടിയും ഹൈഡിങ് എനർജി, നമ്മളെക്കുറിച്ച് നമ്മൾ ഒരിക്കലും ആരെയും വിശദീകരിപ്പിക്കാത്ത വിധം ഒരു ഹൈഡിങ് എനർജിയിലൂടെ കടന്നു പോകാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ തീർച്ചയായിട്ടും 100% വിജയം ഉണ്ടായിരിക്കും കേട്ടോ.